ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഉടനെ ഉടനെ നമ്മൾ പറമ്പിലോട്ടങ്ങ് ഇറങ്ങുമായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി കഴിയുവാണെങ്കിൽ പണിയൊക്കെ തീർന്നിട്ട് ഇറങ്ങാമെന്നൊക്കെ വെച്ചാൽ വെയിലാകും, പിന്നെ ക്ഷീണമാകും, എല്ലാവർക്കും നടുവേദനയും കാര്യങ്ങളും ഒക്കെ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വരുന്ന ഒരു ഇതിന് തന്നെ നമ്മളങ്ങ് ഇറങ്ങുവാണെങ്കിൽ അങ്ങ് ചെയ്തു പോകും. അപ്പോൾ രാവിലെ ഇറങ്ങി നമ്മുടെ വെണ്ടയാണെങ്കിൽ ഏകദേശം കായ്ക്കലൊക്കെ അങ്ങ് കഴിയാറായിരുന്നു. അതങ്ങ് പൊങ്ങി പന്തലെ മുട്ടി ഇങ്ങനെ വന്നായിരുന്നു. പന്തലിൻ്റെ ചോട്ടിലത് നട്ടത്. അപ്പം നമ്മൾ ആദ്യം ഒരു തവണ ഇങ്ങനെ വെട്ടിയിട്ടാണ് വീണ്ടും മുളച്ച് കയറി വന്ന് കായ്ച്ചതാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്കിങ്ങനെ വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. വെട്ടിക്കളഞ്ഞിട്ട് അത് വീണ്ടും പൊട്ടി മുളച്ച് കയറിക്കോളും. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി നല്ല ഇതായിട്ട് നമ്മുടെ വെണ്ടത്തൈ അങ്ങ് വരുവേ.
വലിയ മരത്തിന്റെ എരമ്പിറക്കുന്ന പോലെ.
അപ്പോൾ ഞാനിങ്ങനെ അമ്മയോട് പറയുമായിരുന്നു, ഒരുമാതിരി മരത്തിൻ്റെയൊക്കെ ഏരം പറക്കുന്ന പോലെ ഉണ്ടെന്ന്.
അതിലെ വെണ്ടയ്ക്കയുണ്ടേ.
അതുപോലെ ആ നമ്മുടെ വെണ്ടയുടെ ആ തണ്ടിന് തന്നെയാണെങ്കിൽ നല്ല പഴക്കം വന്നിട്ടുണ്ട്.
ഉം. ആ, അതും വെട്ടിയേ.
ഇഷ്ടം പോലെ വെണ്ടയ്ക്ക അതിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്തു. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസത്തോളമായിട്ട് നമ്മൾ വെണ്ടയ്ക്ക വാങ്ങിക്കാറേ ഇല്ല.
അധികം ഉള്ളതൊക്കെ പറിച്ചെടുക്കും.
സത്യം പറയുവാണെങ്കിൽ ഇപ്പം ചില ദിവസങ്ങളിലൊക്കെ വെണ്ടയ്ക്ക തോരൻ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, അതിനനുസരിച്ച് വരെ നമുക്ക് വെണ്ട കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ വെട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം കുറച്ചധികം വെണ്ടത്തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് കായ്ച്ചു വന്നു, അതിൽ നിന്ന് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് നമ്മളിത് വെട്ടിയത്. അല്ലെ നമ്മളിപ്പോഴേ വെട്ടത്തില്ലായിരുന്നു. ഇച്ചിരി പൊങ്ങിയാണേലും പന്തലങ്ങ് പൊക്കി കൊടുക്കത്തേ ഉള്ളായിരുന്നു.
ഉം.
അങ്ങനെ വെട്ടി നോക്കി വന്നപ്പോഴത്തേക്കായിരുന്നു ഈ കൃഷി ചെയ്യുന്നവർക്ക്, അതായത് ഇച്ചിരി ചെറിയ അടുക്കളത്തോട്ടം ഉള്ളവർക്കാണെങ്കിൽ ഏറ്റവും വില്ലനായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഇല ചുരുട്ടിപ്പുഴു, അങ്ങനത്തെ കുറേ കീടങ്ങളുണ്ടല്ലോ. നമ്മുടെ വെണ്ടയ്ക്ക് എല്ലാത്തിനും അങ്ങനത്തെ പുഴുക്കളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു എന്തൊക്കെയോ അരച്ചിട്ടൊരു സോപ്പ് പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും അങ്ങനെയൊക്കെ കുറച്ച് അരച്ചൊരു ലിക്വിഡ് നമ്മൾ ഒഴിക്കുന്നുണ്ട്. എന്നാലും ഇതിങ്ങനെ ആഴ്ചയിൽ 1-2 തവണ ഒഴിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വീണ്ടും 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 വരുക. നമ്മൾ പിന്നെ വേറെ കീടനാശിനികളൊന്നും ഒഴിക്കാനും പോയില്ല. കാണുന്ന കാണുന്ന അങ്ങ് പറിച്ച് കളയും. ഇത് പിന്നെ ബാക്കിയുള്ള ചെടികളിലേക്കും കയറി പിടിക്കുന്നുമുണ്ട്. അതാണ് നമുക്ക് ഭയങ്കര വിഷമം.
അതിന്റെ ചോട്ടിലോട്ട് തന്നെ ഇട്ടേക്കുവാ.
നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്കും അങ്ങ് ഇതുപോലെ കീടങ്ങളൊക്കെ വന്നങ്ങ് നശിപ്പിച്ച് കളയും. എന്നാലും നമ്മളത് വീണ്ടും വീണ്ടും നട്ടൊക്കെ വരുന്നുണ്ട്. കുറച്ചൊക്കെ ഉണ്ട്, എന്തൊക്കെയോ പച്ചക്കറികളൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. ഈ വിലയ്ക്ക് നമുക്ക് പച്ചക്കറിയൊന്നും കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇന്ന് രാവിലെ വിചാരിച്ചു ചീരയില ഇഷ്ടം പോലെ പറമ്പിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ചീരയിലയെല്ലാം കൂടി ഞുള്ളി അങ്ങ് തോരൻ വെക്കാമെന്ന്. ഈ പച്ചച്ചീരയാണേ. അപ്പോൾ പച്ചച്ചീര പറമ്പിൽ നിൽക്കുന്നതെല്ലാം കുറേയൊക്കെ വെട്ടിയെടുക്കും. പിന്നെ ഒരുപാടിങ്ങനെ കിളുത്ത് കയറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വെട്ടിയെടുത്താലും വീണ്ടും അത് കിളുത്ത് കയറി പറമ്പിൽ കാടാകും. പിന്നെ വേറൊന്നും നടാൻ കൊള്ളുകയില്ല. അടുത്ത വർഷത്തേക്ക് അത് വീണ്ടും പൂത്തിട്ട് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഒരു മഴയത്ത് വീണ്ടും എല്ലാം കൂടിയും കിളുത്ത് കയറും. അങ്ങനെ ചീര കാട് തന്നെയായിരുന്നു ഇവിടെ. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് എന്താ ചീരയിലയും അതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകും എല്ലാം അങ്ങ് ഞുള്ളിക്കൊണ്ടങ്ങ് പോവാം, വീണ്ടും ഇറങ്ങണ്ടല്ലോ. അപ്പോൾ കുറേയൊക്കെ വേരോടെയും പറിച്ചെടുക്കും ചീരയില, ബാക്കിയൊക്കെ വെട്ടിയെടുത്ത് നല്ലൊരു തോരൻ ഇന്ന് ഉച്ചയ്ക്കാക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മൾ വെണ്ട കുറച്ച് കായ്ച്ച് വന്നതുകൊണ്ടാണ് മറ്റേത് വെട്ടി വിട്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വെണ്ടയ്ക്ക. ഇതൊക്കെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ തൈകളാണ്. പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഫ്രീ ആയിട്ട് വെണ്ട തൈയും അതുപോലെ തന്നെ പടവലത്തിൻ്റെ കിട്ടി, കുറേ പാവലും തൈയും ഒക്കെ കിട്ടിയായിരുന്നു. ഇതാ പടവലം. അപ്പോൾ പടവലം നമ്മുടെ പൂത്തിട്ടുണ്ട്. പടവലം നമ്മൾ പണ്ടൊരു തവണ കൃഷി ചെയ്തായിരുന്നേ. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നീണ്ടു വരാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര മടുപ്പായിപ്പോയി. ഇപ്രാവശ്യം പിന്നെ പഞ്ചായത്തിൽ നിന്ന് നല്ല തൈ കിട്ടിയപ്പോഴത്തേക്കും പോയി വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ ചുവട്ടിലാണെങ്കിൽ മുഴുവൻ ചീരയായിരുന്നു. പിന്നെ ആ ചീര മുഴുവൻ എന്നെ അടുത്ത് ഞാനത് പറിച്ചെടുത്തു. പറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അത് വീണ്ടും അല്ലെങ്കിൽ കിളുത്ത് കയറി അതിൻ്റെ തണ്ടവിടെ ഭയങ്കര എന്താ വണ്ണിച്ചങ്ങ് നിൽക്കും. നേരത്തെ ആണെങ്കിൽ ഒരു മരത്തിൻ്റെയൊക്കെ വലുപ്പത്തിന് പോകുന്ന പോലെ ഒരു ചെറിയ മരത്തിൻ്റെയൊക്കെ ഇതായിട്ടായിരുന്നു ചീര ഇവിടെ നിൽക്കുന്നത്. ചീര മരമെന്നായിരുന്നു ഞാൻ പറയുന്നത്. ഇത് പിന്നെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ അതിൻ്റെ അകത്തുള്ളായിരുന്നു റാഡിഷ്. നമ്മൾ ഇതിന് മുമ്പ് ഇങ്ങനെ റാഡിഷ് വാങ്ങിച്ച് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ചങ്ങ് റാഡിഷ് വാങ്ങി. പിന്നെ കുറച്ചധികം തക്കാളി പാകി കിളിപ്പിച്ചിട്ടുണ്ട്. തക്കാളി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. വീട്ടിലുണ്ടായി കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരുപാട് തക്കാളിയും പിന്നെ ചോളമൊക്കെ കുറച്ച് നട്ടിട്ടുണ്ട്. ആ തക്കാളിക്കൊരു വരമ്പായിട്ട് കാണുമ്പോൾ ഒരു ഭംഗി തോന്നുന്ന രീതിക്ക് കിളുത്ത് വരുമ്പോഴത്തേക്കും കാണുമ്പോൾ ഒരു ഭംഗി വേണം. അങ്ങനെയാണ് നട്ടേക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്കെല്ലാം ഞാൻ ചീര ഞുള്ളിക്കൊണ്ടാണ് പോകുന്നത്. ചീര ഞുള്ളിക്കൊണ്ടല്ല, ചീര പറിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പന്തലിൻ്റേത്. ആ ഒരു ചെറിയൊരു തട്ടിക്കൂട്ടായിട്ടുണ്ടാക്കിയ ഒരു പന്തലാണ് കേട്ടോ. ആ പന്തലെന്ന് വെച്ചാൽ കപ്പക്കമ്പും കൊണ്ടുണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം വലിയതൊന്നും നോക്കാൻ പോയില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ ചുമ്മാ കമ്പൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കെട്ടാമെന്ന്. പിന്നെ അമ്മ പറഞ്ഞു വേണ്ട, കയറടക്കി കെട്ടാമെന്ന്. അങ്ങനെ കയറ് വെച്ചിട്ട് കെട്ടി ചെറിയൊരു പന്തൽ സെറ്റാക്കി. ഒരു അഞ്ചെട്ട് മൂട്, അഞ്ചെട്ടല്ല അതിലധികം മൂട് നമ്മൾ ഇത് നട്ടിട്ടുണ്ട് പാവയ്ക്ക. പാവലും അതുമെല്ലാം നോക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാ മികാച്ചു അവിടെ നിൽക്കുന്നത് കണ്ടു. പിന്നെ വിചാരിച്ചു മികാച്ചുവിൻ്റെ പല്ലങ്ങ് തേപ്പിച്ചേക്കാന്ന്. എന്നും ഒന്നും തേപ്പിക്കത്തില്ല, അവൾ നിന്നൊന്നും തരത്തില്ല. ചില സമയത്ത് നല്ല നേരമാണെങ്കിൽ നിന്ന് തരും തേച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അവൾക്ക് ആ ബ്രഷും പിടിച്ചിങ്ങനെ കുത്തിക്കൊണ്ടിങ്ങനെ നടക്കണം. ടങ് ക്ലീനർ ആണെങ്കിലും പിടിച്ചിങ്ങനെ ചുമ്മാ നാക്കെ പിടിച്ചിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുവേ. ഭയങ്കര വഴക്കാണ്. പിന്നെ വിചാരിച്ചു കൂടെ നടക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാനപ്പം വിചാരിച്ചെന്നാൽ മിറ്റം ഒരുപാട് വലിയ മിറ്റമാണ്, ഭയങ്കര വലിയ മിറ്റമാണ്, ചെറിയ മിറ്റമായിരുന്നു. പക്ഷെ ഞങ്ങളാണെങ്കിൽ വണ്ടി വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് മിറ്റം അങ്ങ് വലുതാക്കി. മിറ്റം വലുതാക്കി കഴിഞ്ഞപ്പോഴെന്താ, തൂക്കാനായിട്ട് ആർക്കും നടുവിന് വയ്യ. അതുമല്ല ഈ കാട് കയറി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് മടുപ്പാങ്ങ. പിന്നെ നമ്മുടെ ചക്കയാണ്. നമുക്ക് ചെറിയൊരു ബഡ് പ്ലാവുണ്ട്, ആദ്യമായിട്ടുണ്ടായത്. നമുക്ക് എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ഇങ്ങനെ പ്ലാവേലിങ്ങനെ ചെറിയ പ്ലാവേ ചക്ക കായ്ച്ച് കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര കൊതിയാണ്. അങ്ങനെ നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ്. അതിലിപ്പോൾ ചക്ക ഒരു അഞ്ചാറ്. ഇപ്പോൾ ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചാനൽ monetization ആയി പൈസയൊക്കെ കിട്ടാറായതായിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, നമ്മുടെ monetization ഇപ്പം സസ്പെൻഡ് ആയിപ്പോയിട്ടുണ്ട്. റീസൺ കാണിക്കുന്ന റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നാണ്. പക്ഷേ അതെനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി വീണ്ടും എനിക്ക് തോന്നുന്നത് monetization വീണ്ടും അപ്ലൈ ചെയ്യണം. ഇപ്പം ഇനിയും വാച്ച് ടൈമൊക്കെ കംപ്ലീറ്റ് ചെയ്ത് monetization apply ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒത്തിരി താമസിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.